ഇപ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാവ്, മുൻ പ്രതിരോധ മന്ത്രി ശ്രീ എ കെ ആന്റണി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ എ കെ ആന്റണി, താങ്കൾ എങ്ങനെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സേവനങ്ങളെ അനുസ്മരിക്കുന്നത്?
ലോകം കണ്ട മനുഷ്യസ്നേഹിയായിട്ടുള്ള നേതാക്കന്മാരുടെ മുൻപന്തിയിലാണ് അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ. ദരിദ്രരാജ്യമായ ലാറ്റിൻ അമേരിക്കയിൽ നിന്നും മാർപ്പാപ്പയായ റോമിലെത്തിയ അദ്ദേഹം മാർപ്പാപ്പമാർക്ക് അനുവദിച്ചിട്ടുള്ള കൊട്ടാര സദൃശ്യമായിട്ടുള്ള വീടുപേക്ഷിച്ച് മറ്റ് കർദിനാൾമാർക്കൊപ്പം സാധാരണ മുറിയിലാണ് അവസാന നാളുകളോടെ അദ്ദേഹത്തിന്റെ ജീവിതം ജീവിച്ചത്. ലാളിത്യത്തിന്റെ ആൾരൂപമായിരുന്നു അന്തരിച്ച മാർപ്പാപ്പ. അദ്ദേഹം എല്ലാ കാലത്തും സമാധാനത്തിന് വേണ്ടിയാണ് ശബ്ദിച്ചിട്ടുള്ളത്. ലോകസമാധാനത്തിന് വേണ്ടി, ജനങ്ങൾ തമ്മിൽ ഐക്യത്തിന് വേണ്ടി, സഭകൾ തമ്മിൽ ഐക്യത്തിന് വേണ്ടി, മതങ്ങൾ തമ്മിൽ ഐക്യത്തിന് വേണ്ടി അദ്ദേഹം എല്ലാ കാലത്തും ശബ്ദമുയർത്തിയിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ഒരാഴ്ച അദ്ദേഹത്തിന് നൽകിയ സന്ദേശം ഒന്നാണ്. ഈസ്റ്റർ ദിനത്തിൽ അദ്ദേഹം പോയത് റോമിലെ ജയിലിലേക്കാണ്. ജയിൽ പുള്ളികൾക്കൊപ്പം കുറേ സമയം ചെലവഴിച്ച് അവർക്ക് ആശ്വാസം നൽകുവാനും അതോടൊപ്പം തന്നെ അവർക്ക് മാനസാന്തരം ഉണ്ടാക്കാനും അദ്ദേഹം ശ്രമിക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ മാസങ്ങളായി ഏറ്റവും ഉറക്കെ സംസാരിച്ചിരുന്നത് യുക്രൈനിലെയും ഗാസയിലെ യുദ്ധത്തിനെതിരായിട്ടാണ്. മരിക്കുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പുറപ്പെടുവിച്ച സന്ദേശത്തിൽ അവസാനത്തെ അദ്ദേഹത്തിന്റെ സന്ദേശം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണം, അവിടുത്തെ കൂട്ടക്കുരുതി അവസാനിപ്പിക്കണം, അവിടെ വെടിനിർത്തലുണ്ടാകണം. അങ്ങനെ ലോകസമാധാനത്തിന് വേണ്ടി അവസാന ശ്വാസം വരെ ശബ്ദമുയർത്തിയ മഹാനായ, ലോകത്തെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ലോകം മുഴുവൻ ആദരിക്കുന്ന ആ മാർപ്പാപ്പയുടെ വേർപാടിൽ ഞാനും എന്റെ കാസമായി ദുഃഖം രേഖപ്പെടുത്തുന്നു.
മുതിർന്ന കോൺഗ്രസ് നേതാവ്, മുൻ മുഖ്യമന്ത്രി, മുൻ പ്രതിരോധ മന്ത്രി ശ്രീ എ കെ ആന്റണി അദ്ദേഹം മാർപ്പാപ്പയെ അനുസ്മരിക്കുകയായിരുന്നു.